മെനോപോസ് അഥവാ ആർത്തവ വിരാമം സ്ത്രീകളിൽ ഉളവാക്കുന്ന മാറ്റങ്ങൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധേയമായിരിക്കാം. പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം, മാറി മാറി വരുന്ന ബിഹേവിയർ, ഇതെല്ലാം തന്നെ 50 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആർത്തവ വിരാമത്തിന്റെ ഭാഗമായി കാണപ്പെടുന്നവയാണ്. സ്ത്രീകൾക്ക് മാനസികമായും ശാരീരികമായും കൺട്രോൾ ചെയ്യാൻ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ അവസ്ഥയ്ക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഹോർമോണൽ റീപ്ലേസ്മെന്റ് തെറാപ്പി ഇതിന് ഒരു പരിധിവരെ പരിഹാരമാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്തവയെ മാറ്റി റീപ്ലേസ് ചെയ്യുന്ന പ്രോസസ്സാണ് ഹോർമോണൽ റീപ്ലേസ്മെന്റ് തെറാപ്പി. ആർത്തവവിരാമം കാരണമുണ്ടാവുന്ന mood swings, hot flash, night sweat ഇവയെല്ലാം തന്നെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഹോർമോണൽ റീപ്ലേസ്മെന്റ് തെറാപ്പിക്ക് സാധിക്കുന്നു. നമുക്കിടയിലെ പലർക്കും ഇത്തരം മാർഗങ്ങളെക്കുറിച്ച് കൂടുതലായ അറിവുകളില്ല എന്നതാണ് യാഥാർത്ഥ്യം. പരമ്പരാഗതമായി കൈമാറി വരുന്ന അറിവുകളും മാർഗങ്ങളും മാത്രം ഫോളോ ചെയ്യുമ്പോൾ ആരോഗ്യപരമായ ഇത്തരം അവസ്ഥകളും ഇമോഷണലി കണ്ട് നോർമലൈസ് ചെയ്യപ്പെടാറാണ് പതിവ്. അതുകൊണ്ട് നമുക്കിടയിലെ സ്ത്രീകൾക്ക് വേണ്ടി കൂടുതൽ പേരിലേക്ക് ഇത്തരം ആരോഗ്യപരമായ അറിവുകൾ ഉത്തരവാദിത്തത്തോടുകൂടി നമുക്ക് ഷെയർ ചെയ്യാം.